ഇവിടം വിട്ട് വേഗം പോകണം, എല്ലാം ഇടിച്ചു നിരത്താൻ പോവുകയാണ്. പൂർവികർ മുതൽ താമസിച്ചു വന്നിരുന്നിടത്തേക്ക് ഇരച്ചെത്തുന്ന ഇസ്രായേൽ സേന അധികാരസ്വരത്തിൽ വിളിച്ചു പറയുന്നു. അവർക്ക് മുന്നിലേക്ക് ഒരു വയോധിക വന്നു നിൽക്കുന്നു. ഇതാണ് ഞങ്ങളുടെ മണ്ണ്, വേറെ എവിടേക്കാണ് ഞങ്ങൾ പോകേണ്ടത്? ഞങ്ങൾക്ക് മറ്റൊരു സ്ഥലമില്ല. അധികാരഹുങ്കിനെ തെല്ലും വകവയ്ക്കാതെയുള്ള പ്രതിരോധം. ഇക്കുറി മികച്ച ഡോക്യുമെന്ററിക്കുള്ള ഓസ്കാർ പുരസ്കാരം നേടിയ നോ അതർ ലാൻഡിലെ ഒരു രംഗമാണിത്. പല കാലങ്ങളായി പല തലമുറ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യം. അത് പലരെയും അലോസരപ്പെടുത്തുന്നുണ്ട്, പ്രത്യേകിച്ച് ഇസ്രായേലിനെ. അതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് നോ അതർ ലാൻഡിന്റെ സംവിധായകരിൽ ഒരാളായ ഹംദാൻ ബല്ലാലിന്റെ അന്യായമായ അറസ്റ്റ്. വെസ്റ്റ് ബാങ്കിലെ മുസഫർ യാത്തയിലെ ജനങ്ങളുടെ അനുഭവങ്ങളാണ് No Other Land. പലസ്തീനികളായ Hamdan Ballal, Basel Adra, ഇസ്രായേലികളായ യുവാൽ എബ്രഹാം, Rachel Szor എന്നിവർ ചേർന്ന് സംവിധാനം ചെയ്ത ഡോക്യുമെന്ററി സത്യത്തിന്റെ നേർസാക്ഷ്യമാണ്. പതിറ്റാണ്ടുകളായി Palestine ജനത നേരിട്ടുകൊണ്ടിരിക്കുന്ന ആസൂത്രിത ആക്രമണത്തിന്റെയും കുടിയൊഴിപ്പിക്കലിന്റെയും നേർചിത്രങ്ങൾ. ഡോക്യുമെന്ററി ചിത്രീകരണത്തിന്റെ പതിവുകളെല്ലാം മാറ്റി നിർത്തിയുള്ളതാണ് നോ അതർ ലാൻഡിന്റെ ദൃശ്യഭാഷ. അനുഭവങ്ങൾ അങ്ങനെ തന്നെയാണ് ഡോക്യുമെന്ററിയിൽ ഇടം പിടിച്ചിരിക്കുന്നത്. അതിൽ ഏതെങ്കിലും തരത്തിലുള്ള കൂട്ടിച്ചേർക്കലുകളില്ല. ചിലപ്പോഴൊക്കെ ദൃശ്യങ്ങൾ പോലും വ്യക്തമാകില്ല. പ്രാണരക്ഷാർത്ഥം ഓടുമ്പോഴും ഇസ്രായേൽ സേനയുടെ കയ്യിൽ പെടാതിരിക്കാൻ മറഞ്ഞിരിക്കുമ്പോഴും ആ ദൃശ്യങ്ങൾ ഷേക്കാകുന്നുണ്ട്. സേനയുടെ കാർക്കശ്യത്തിന് നേരെ വിരൽ ചൂണ്ടി നിൽക്കുമ്പോൾ, അവർ ആക്രമിച്ച് താഴെയിടുമ്പോൾ ആകാശമോ കാൽച്ചൂട്ടിലോ മണ്ണോ മാത്രമാകും കാണാനാകുക. ചിലപ്പോഴത് ദീർഘനിശ്വാസമോ വേഗത്തിലോടുമ്പോഴുള്ള കിതപ്പിന്റെ ശബ്ദമോ ആയി മാത്രം മാറുന്നു. ഡോക്യുമെന്ററിയുടെ തുടക്കത്തിൽ ബാസൽ ഇങ്ങനെ പറയുന്നു: ഞാൻ Basel Adra, പകൽ ആട് മേയ്ക്കുന്നു. നിയമവിരുദ്ധമുണ്ട്, പക്ഷേ നിയമവാഴ്ചയില്ലാത്തിടത്ത് ഞാൻ ആട് മേയ്ക്കാനല്ലാതെ എന്ത് ചെയ്യാൻ? Palestine ഗ്രാമങ്ങളിൽ ഇസ്രായേൽ കുടിയേറ്റക്കാരും സൈന്യവും തുടരുന്ന ആസൂത്രിത അക്രമങ്ങളാണ് മുസഫർ യാത്തയുടെ കഥയിലൂടെ പുറംലോകം കണ്ടത്. 2019 മുതൽ 23 വരെ കാലയളവിൽ പലപ്പോഴായി ചിത്രീകരിച്ച ദൃശ്യങ്ങളാണ് ഡോക്യുമെന്ററിയുടെ ഉള്ളടക്കം. ഞങ്ങളുടെ ജീവിതം അവസാനിക്കാറായപ്പോൾ ഞാൻ ഇതെല്ലാം ചിത്രീകരിക്കാൻ തുടങ്ങിയെന്നാണ് ബാസൽ പറയുന്നത്. അങ്ങനെയാണ് പ്രതിഷേധങ്ങൾ, കുടിയൊഴിപ്പിക്കലുകൾ, ആളുകൾ വെടിയേൽക്കുന്നതും തുടങ്ങി ബുൾഡോസറുകൾ വീടുകൾ തൂത്തെറിയുന്നതുവരെ ഡോക്യുമെന്ററി ആകുന്നത്. കുഴൽക്കിണർ വെള്ളം ലഭിക്കുന്ന പൈപ്പ് വരെ തകർക്കപ്പെടുന്നുണ്ട്. 2022 ഇസ്രായേൽ സുപ്രീം കോടതി മുസ്തഫർ യാത്തയുടെ നിയന്ത്രണം ഇസ്രായേൽ പ്രതിരോധ സേനയ്ക്ക് കൈമാറിക്കൊണ്ട് ഉത്തരവിടുന്നത്. അങ്ങനെയാണ് സൈനിക ക്യാമ്പിനായി പലസ്തീനികളുടെ വീടുകൾ അപ്പാടെ പൊളിച്ചു നീക്കുന്നത്. ഇടിഞ്ഞു വീണ വീടുകളുടെ അവശിഷ്ടങ്ങൾ പെറുക്കിക്കൂട്ടി മറ്റൊരു മേൽക്കൂര തീർക്കുന്നതും വലിയ ഗുഹകളിലേക്ക് ജീവിതം പറിച്ചു നടുന്നവരെയും ഡോക്യുമെന്ററിയിൽ കാണാം. ഇത്തരത്തിൽ 1967 ശേഷം ഇസ്രായേൽ നടത്തുന്ന കുടിയൊഴിപ്പിക്കലിനെ കുറിച്ചാണ് ചിത്രം സംസാരിക്കുന്നത്. ഇസ്രായേൽ നടത്തുന്ന സകല ക്രൂരതകൾക്കും 2023 ഒക്ടോബർ ആക്രമണത്തിന്റെ കഥ പറയുന്നവർക്ക് മുന്നിലേക്ക് കുട്ടിക്കാലത്ത് പിതാവിനൊപ്പം യാത്ര പോകുന്നതിന്റെ ദൃശ്യങ്ങളാണ് ബാസൽ ഉത്തരമായി വയ്ക്കുന്നത്. സ്വാതന്ത്ര്യത്തോടെ യഥേഷ്ടം സഞ്ചരിക്കാൻ കഴിയുന്നൊരു കാലം.
എന്നാൽ ഇന്ന് അത്തരം യാത്രകൾക്ക് നിയന്ത്രണമുണ്ട്. വാഹനങ്ങൾക്ക് രണ്ട് നിറത്തിൽ നമ്പർ പ്ലേറ്റ്. ഇസ്രായേൽ വാഹനങ്ങൾക്ക് യഥേഷ്ടം സഞ്ചരിക്കാം. പക്ഷേ പലസ്തീനികൾക്ക് സ്വന്തം മണ്ണിൽ യാത്ര ചെയ്യാൻ കുടിയേറ്റ ഇസ്രായേൽ സേനയുടെ പെർമിറ്റ് വേണം. യാത്രയിലും സൈനികരുമായുള്ള കൊമ്പുകോർക്കലിലും ബാസലിനും ഇസ്രായേൽ ഫോട്ടോ ജേർണലിസ്റ്റായ യുവാലിനും നേരിടുന്നതും രണ്ടു തരം അനുഭവങ്ങളാണ്. അത് ചിത്രത്തിൽ വ്യക്തമാണ്. ജൂത സമൂഹത്തിനോ ഇസ്രായേൽ ജനതയ്ക്കോ എതിരല്ല No Other Land. ഇസ്രായേൽ ഭരണകൂടത്തിന്റെ ചെയ്തികളെയും അവർക്ക് ഒത്താശ ചെയ്യുന്ന പാശ്ചാത്യ സഖ്യകക്ഷികളുടെ ഇരട്ടത്താപ്പിനെയുമാണ് No Other Land തുറന്നു കാണിക്കുന്നത്. അധിനിവേശത്തിനപ്പുറം വംശീയ അതിക്രമത്തിനും ഉന്മൂലനത്തിനുമാണ് തങ്ങൾ ഇരയായിക്കൊണ്ടിരിക്കുന്നതെന്ന് അവർ ഉറക്കെ പറയുന്നു. അത് തന്നെയാണ് ഏവരെയും ഇപ്പോഴും അലോസരപ്പെടുത്തുന്നത്. നോ അതർ ലാൻഡിനെ കുറിച്ച് പാശ്ചാത്യ മാധ്യമങ്ങൾ എഴുതിയ വാർത്തകൾ പരിശോധിച്ചാൽ കുറച്ചുകൂടി കൃത്യത ലഭിക്കും. ജനസൈഡ് എന്ന വാക്ക് BBC, New York Times പോലുള്ള മാധ്യമങ്ങളിൽ വരാറില്ല. അതുകൊണ്ടാണ് വാർത്തകളിൽ ഇസ്രയേലി ബന്ദികളും Palestine തടവുകാരുമായി നിറഞ്ഞു നിൽക്കുന്നത്. ഒരിക്കലെപ്പോഴോ ഇസ്രയേലി തടവുകാർ എന്നെഴുതിയ BBC പ്രയോഗം പിൻവലിച്ച് മാപ്പ് പറഞ്ഞതും ചരിത്രം. ഓസ്കാർ പുരസ്കാര വേദിയിൽ വംശീയവെറിയെക്കുറിച്ചും ഉന്മൂലനത്തെക്കുറിച്ചുമൊക്കെ സംവിധായകരായ ബാസലും യുവാലും സംസാരിച്ചിരുന്നു. പക്ഷേ പാശ്ചാത്യ മാധ്യമങ്ങൾക്ക് അതൊന്നും വാർത്തയായില്ല. രാഷ്ട്രീയ ഉള്ളടക്കം കാരണം വിതരണക്കാർ ഒഴിവാക്കിയ നോ അതർ ലാൻഡിന് പുരസ്കാരമെന്ന് New York Times വാർത്ത എഴുതി. പക്ഷേ എന്താണ് ആ രാഷ്ട്രീയ ഉള്ളടക്കമെന്ന് അവർ പറഞ്ഞില്ല. നിയമവിരുദ്ധ ഇസ്രായേലി കുടിയേറ്റത്തെ സംഘർഷ കാരണമോ തർക്കവിഷയമായോ അവതരിപ്പിച്ചായിരുന്നു BBCയുടെ വാർത്ത. Foreign Policy Magazine പോലുള്ളവരാകട്ടെ വെസ്റ്റ് ബാങ്ക് ഒഴിപ്പിക്കലിനെതിരായ ഡോക്യുമെന്ററി എന്നാണ് വിശേഷിപ്പിച്ചത്. അപ്പോഴും വംശീയ അതിക്രമമെന്നോ ഉന്മൂലനമെന്നോ പറയാതെ മാറി നിന്നു. ചിലർക്കൊക്കെ വിവാദ ഡോക്യുമെന്ററി ആയിരുന്നു No Other Land. പലതരം വിവാദങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന നാട്ടിൽ മറ്റൊരു വിവാദം, അത്ര തന്നെ. പ്രതിരോധത്തിന്റെ എല്ലാ വഴികളും പയറ്റി തോറ്റുപോയിടത്താണ് ബാസലും സംഘവും ക്യാമറ കയ്യിലെടുത്തത്. ആയുധം പേറി പോരടിച്ചിരുന്നെങ്കിൽ ഒന്നോ രണ്ടോ വെടിവെച്ചുകളിൽ അവർ തീർന്നു പോകുമായിരുന്നു. ഇതിപ്പോൾ ലോകം മുഴുവൻ ചിത്രം കണ്ടു. 2024 ബെർലിൻ ഫിലിം ഫെസ്റ്റിവലാണ് ചിത്രം ആദ്യമായി പ്രദർശിപ്പിച്ചത്. അവിടെ മികച്ച ഡോക്യുമെന്ററിക്കുള്ള പനോരമ ഓഡിയൻസ് അവാർഡ് ഉൾപ്പെടെ പുരസ്കാരങ്ങൾ സ്വന്തമാക്കി. 2025 മികച്ച ഡോക്യുമെന്ററിക്കുള്ള ഓസ്കാറും സ്വന്തമാക്കി. US-ൽ ഒരു വിതരണക്കാരനെ ലഭിക്കാതെയാണ് ചിത്രം ഓസ്കാർ പുരസ്കാരത്തിന് നോമിനേഷൻ നേടിയതെന്നതും ശ്രദ്ധേയം. ഇസ്രായേൽ ഭരണകൂട ചെയ്തികളെ വിമർശിക്കുന്ന ചിത്രത്തെ എങ്ങനെയാണ് US-നും മറ്റു പാശ്ചാത്യ രാജ്യങ്ങൾക്കും ഉൾക്കൊള്ളാനാകുക? മാത്രമല്ല, ഡോക്യുമെന്ററിയുടെ പേരിൽ യുവാലിന് വധഭീഷണി ലഭിച്ചു. സമാധാനം ആഗ്രഹിച്ച യുവാൽ അങ്ങനെ രാജ്യദ്രോഹിയും വംശദ്രോഹിയുമായി മാറി. No Other Land ഇസ്രായേൽ ഭരണകൂടത്തെയും സഖ്യകക്ഷികളെയും നിരന്തരം അലോസരപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ഹംദാനും അറസ്റ്റിലാവുന്നത്. ഇസ്രായേൽ കുടിയേറ്റക്കാർ വീട് കയറി ആക്രമിച്ച ശേഷം ഹംദാനെ സേനയ്ക്ക് കൈമാറുകയായിരുന്നു. എന്താണ് ഹംദാൻ ചെയ്ത കുറ്റം എന്ന് പറയുന്നില്ല. ഇസ്രായേൽ സൈന്യത്തിന് നേരെ കല്ലെറിഞ്ഞു എന്ന എക്കാലത്തെയും ആ വലിയ ആരോപണം മാത്രമാണ് ഹംദാനെതിരെയും ഉള്ളത്. അതങ്ങനെയാണ്, അതാണ് ചരിത്രം. അത് പറയുമ്പോഴാണ് എല്ലാവർക്കും പൊള്ളുന്നത്.